സ്വിമ്മിങ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ട്യൂബ്, ടയറ്, അതുപോലെ ലൈഫ് ജാക്കറ്റ് എന്നിങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണതാണോ നല്ലത്, അതോ ഇതൊന്നുമില്ലാതെ സ്റ്റാർട്ട് ചെയ്യണതാണോ നല്ലത് എന്നുള്ളതാണ് ഇവിടെ ഒരാളുടെ കമൻറ്റ്. ഇതുപോലെ നല്ല കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല വീഡിയോസുകൾ ഞാൻ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അതായത് നമുക്കൊരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതുപോലെ കുട്ടിക്ക് പൂളിൽ പ്രോപ്പറായിട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല, നിൽക്കുന്ന സമയത്ത് ഇത്രയെങ്കിലും വെള്ളം വേണം. ഇതിൻ്റെ താഴത്തേക്ക് വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കഴിഞ്ഞാൽ, ഒന്ന് ചാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ വെള്ളം കയറാനും മൂക്കിൽ വെള്ളം കയറാനൊക്കെ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഫ്ലോട്ടും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാതെ നോർമൽ ഹൈറ്റുള്ള ആൾക്കാരൊക്കെയാണ്, കുറവ് വെള്ളമൊക്കെയാണെങ്കിൽ ഒരിക്കലും ഈ ഫ്ലോട്ടും സാധനങ്ങളും ഇട്ടിട്ട് സ്വിമ്മിങ് പഠിക്കാനായിട്ട് ഞാൻ പറയില്ല. കാരണം എനിക്കതിനോട് താല്പര്യമില്ല. ഞാനിവിടെ സ്വിമ്മിങ് പഠിപ്പിക്കുന്ന സമയത്ത് ഒരിക്കലും ഫ്ലോട്ടും കാര്യങ്ങളും ഒന്നും ഇട്ടുകൊണ്ടല്ല പഠിപ്പിക്കുന്നത്. ഒന്നുമില്ലാതെ, കയ്യിലൊരു സംഭവമില്ല, ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് നമ്മൾ സ്വിമ്മിങ് പഠിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് പഠിക്കാനായിട്ട് സാധിക്കും. നോർമലി ഒരാൾക്ക് ഒരു 10 മുതൽ ഒരു 15-20 ദിവസത്തിനുള്ളിൽ നമുക്ക് സ്വിമ്മിങ് പഠിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് നമ്മൾ ഈ വക സാധനങ്ങൾ ഉപയോഗിച്ചു, നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലോട്ട് ചെയ്യുക അല്ലെങ്കിൽ സ്വിം ചെയ്ത് പഠിച്ചു, പിന്നെ ഇത് ഊരി കഴിഞ്ഞിട്ട് ഇതേ സ്റ്റെപ്പ് വീണ്ടും പഠിക്കേണ്ട അവസ്ഥ വരും. അതിനും നല്ലത് ഇതൊന്നുമില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതേ സമയം കൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ വക സാധനങ്ങളൊന്നും ഇല്ലാതെ പഠിക്കുക. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന സ്ഥലം ഇമ്പോർട്ടൻ്റ് ആണ്. സ്വിമ്മിംഗ് പൂൾ മാത്രം തിരഞ്ഞെടുക്കുക. കടൽ, കായൽ, കുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അപകട സാധ്യതകൾ കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.